കരുനാഗപ്പള്ളി കല്ലേലിഭാഗം ദിശ സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സദസ്സ് എ.എം. ആരിഫ് എംപി ഉദ്ഘാടനം ചെയ്തു. സമ്മാന വിതരണം, ശരീരദാന സമ്മതപത്രം സ്വീകരിക്കൽ, കാവ്യാലാപന മത്സരം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. കരുനാഗപ്പള്ളി കല്ലേലിഭാഗം ദിശ സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ വാർഷികാഘോഷങ്ങൾ സമാപിച്ചു. ഇതോടനുബന്ധിച്ച് സാംസ്കാരിക സദസ്സും നടത്തി. എ.എം. ആരിഫ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
നാട്ടിലിങ്ങനെ എല്ലാ മതക്കാരും എല്ലാ വിശ്വാസികളും അവിശ്വാസികളും എല്ലാം ഒത്തുചേർന്ന് നാടിന്റെ നന്മകളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും പരസ്പരം സ്നേഹം പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരു നാട് ഇതുപോലെ വേറെയില്ല. പക്ഷെ കുറച്ചു കാലം നമ്മുടെ മുമ്പ് ഉണ്ടായിരുന്നതിൽ നിന്ന് കുറച്ച് കുറേശ്ശെ കുറേശ്ശെയായി നമ്മുടെ തലച്ചോറിലേക്ക് ഇച്ചിരിയൊക്കെ അഴുക്കുകൾ കടന്നുകൂടിയിട്ടുണ്ട്. ഇത്തിരി മനസ്സിലൊക്കെ അഴുക്ക് കടന്നുകൂടിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ഫലമായി പണ്ടത്തെ അത്രയും ഒരു ഒരുമയും സ്വരുമയും ചിലയിടങ്ങളിൽ കുറഞ്ഞു വരുന്നുണ്ട്. മുമ്പൊക്കെ അയൽപക്ക വീടുകളിലൊക്കെ തമ്മിൽ ഉള്ള സ്നേഹബന്ധം എന്ന് പറഞ്ഞാൽ വേലി കെട്ടത്തില്ലായിരുന്നു പരസ്പരം. അഥവാ ഉണ്ടായിരുന്നാലും പൊക്കം കുറഞ്ഞ വേലിയായിരുന്നു. ഇപ്പൊ അയൽപക്കത്ത് വീട് വെക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു വലിയ മതിലങ്ങ് കെട്ടും.
ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം അധ്യക്ഷത വഹിച്ചു. സി.ആർ. മഹേഷ് എംഎൽഎ മുഖ്യാതിഥിയായി. സാംസ്കാരിക പ്രവർത്തകൻ എം.ജെ. ശ്രീചിത്രൻ മുഖ്യപ്രഭാഷണം നടത്തി. വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ കാവ്യാലാപന മത്സരത്തിൽ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ശരീരദാനം നടത്തിയ 19 പേരിൽ നിന്നും താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ സമ്മതപത്രം ഏറ്റുവാങ്ങി സാക്ഷ്യപത്രം നൽകി. കലാസാഹിത്യ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി.ജി. അനിൽകുമാർ, ടി മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു. അലോഷി അവതരിപ്പിച്ച ഗസലും അരങ്ങേറി.
ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചിട്ടതിൽ ഈച്ച മരിച്ചതും പൂച്ച കുടിച്ചതും ഉച്ചവെയിലങ്ങു വെള്ളം കുടിക്കാൻ പെട്ടെന്ന് പോയി തിരികെ വരുന്നതും കുഞ്ഞേടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം.
News bureau, Karunagappally.